ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ വന്ന 20 പേരുടെ മൊഴികൾ ഗൗരവമുള്ളതെന്ന് പ്രത്യേക അന്വേഷണ സംഘം. മൊഴി നൽകിയ ഭൂരിഭാഗം പേരുമായും 10 ദിവസത്തിനകം നേരിട്ട് ബന്ധപ്പെടാനാണ് SITയുടെ ശ്രമം. ഒക്ടോബർ 3-ന് ഹൈക്കോടതി കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ കേസെടുക്കുന്നതിലുള്ള തീരുമാനം SIT അറിയിക്കും. ഹരികൃഷ്ണൻ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. ഹരികൃഷ്ണൻ, ഈ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പകർപ്പ് ഈ SITക്ക് ലഭിക്കുന്നത്. അത് പരിശോധിച്ച ശേഷമാണോ ഇത്തരത്തിൽ ഗുരുതരമായ നിയമലംഘനങ്ങൾ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ ഉണ്ട് എന്ന് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്?
ഗോകുൽ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന പരാമർശങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ അത് കുറ്റകൃത്യമാണ് അല്ലെങ്കിൽ അത് ക്രൈമാണ്. അതുമായി ബന്ധപ്പെട്ട എന്ത് നടപടി സ്വീകരിക്കണം, എങ്ങനെയായിരിക്കണം അന്വേഷണം എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇത്തരത്തിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന തരത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഒരു യോഗം, അതുമായി ബന്ധപ്പെട്ടൊരു യോഗം ഇന്നലെ ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വന്നത്. അതായത് അതിൽ മൊഴികൾ ഗൗരവതരമാണ് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ ഒരു വിലയിരുത്തൽ. അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രസിദ്ധപ്പെടുത്താത്ത മൊഴികൾ 20ഓളം പേരുടെ മൊഴികൾ ഗൗരവതരമാണെന്ന് അന്വേഷണ സംഘം ഇന്നലെ വിലയിരുത്തി. ഇന്നലെ ഇത്തരത്തിൽ യോഗം ചേർന്ന സമയത്ത് ഈ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഈ മൊഴികൾ ഈ അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ പല ഭാഗങ്ങളിലായി വായിച്ചു. അത് ക്രോഡീകരിച്ചതിന് ശേഷമാണ്, കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ മൊഴികൾ ഗൗരവതരമാണെന്ന് അന്വേഷണ സംഘം വിലയിരുത്തിയത്. അതിൽ ഈ മൊഴികൾ പലരുടെയും ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല, ആരാണ് ഈ മൊഴികൾ നൽകിയതെന്നില്ല. അതടക്കമുള്ള കാര്യങ്ങൾ ഇവർക്ക് പ്രത്യേകമായി കൃത്യമായി കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഭൂരിഭാഗം പേരെയും 10 ദിവസത്തിനകം നേരിട്ട് ബന്ധപ്പെടാനാണ് ഈ SITയുടെ ഒരു തീരുമാനമെന്ന് പറയുന്നത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച കേസ് ഒക്ടോബർ 3-ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. അപ്പോഴും അവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ കേസ് സ്വമേധയാ കേസെടുക്കാൻ കഴിയില്ല. കേസുണ്ടെങ്കിൽ അത് കേസ് പരാതി ഉണ്ടെങ്കിൽ മാത്രമേ അത് നിലനിൽക്കൂ എന്നുള്ളതാണ്. സാക്ഷികളെ നേരിട്ട് കണ്ടാൽ, അതായത് ഈ 10 ദിവസത്തിനകം സാക്ഷികളെ നേരിട്ട് കണ്ട് പരാതി തേടാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ശ്രമമെന്ന് പറയുന്നത്. 20-ലധികം പേരെ ഏതാണ്ട് 10 ദിവസത്തിനുള്ളിൽ നേരിട്ട് കാണാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനമെന്ന് പറയുന്നത്. ഇന്നലെ ചേർന്ന യോഗത്തിൽ പല ഭാഗങ്ങളായിട്ടാണ് ഉദ്യോഗസ്ഥർ പല ഭാഗങ്ങളായിട്ടാണ് വായിച്ചത്. അത് ഈ അടുത്ത ദിവസങ്ങളിൽ എല്ലാ മൊഴികളും എല്ലാ ഉദ്യോഗസ്ഥരും വായിക്കുന്നതിനും അത് അറിയുന്നതിനും ഉള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ അംഗങ്ങളുടെ മൊഴിയും ഈ അന്വേഷണ സംഘം എടുക്കുമെന്നുള്ളതാണ്. കാരണം ഗൗരവപരമായ കുറ്റകൃത്യമാണ് അത്. കൃത്യമായി ഈ ഐഡന്റിറ്റി, ഇത് ആരാണ്, എന്താണ് ഈ മൊഴികൾ എന്നുള്ളത് കൃത്യമായി അറിയേണ്ടതുണ്ട്. അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം അത് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഈ ആരൊക്കെയാണ് ഈ മൊഴികൾ നൽകിയതെന്ന് കൃത്യമായി അന്വേഷണ സംഘം രേഖപ്പെടുത്തും. അതിനുശേഷമായിരിക്കും കേസടക്കമുള്ള നടപടികളിലേക്ക് പോകുന്നത്. പരാതികളുണ്ടെങ്കിൽ ഏതാണ്ട് 3-ാം തീയതിക്കുള്ളിൽ കേസെടുത്ത് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഇപ്പോഴുള്ള അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഏതായാലും 3-ന്, ഒക്ടോബർ 3-ന് ഹൈക്കോടതി കേസ് പരിഗണിക്കും. അതിനു മുമ്പ് സർക്കാരിന് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ഗോകുൽ.
ശരി, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികൾ അല്ലെങ്കിൽ തുറന്നു പറച്ചിലുകൾ, കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയ ആളുകളുടെ വെളിപ്പെടുത്തലുകൾ അത് ഗുരുതരമുള്ള സ്വഭാവമുള്ളതാണ് എന്ന് വിലയിരുത്തുന്നുണ്ട് പ്രത്യേക അന്വേഷണ സംഘം. ഇനി ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ചിന് മുന്നിലേക്ക് കേസ് വരുന്ന ഒക്ടോബർ 3-ന് മുൻപേ ഇക്കാര്യത്തിൽ ഈ മൊഴികളിൽ എന്ത് നടപടി, നിയമ നടപടി, നിയമസാധുത കേസെടുക്കുന്നതിലൊക്കെയുള്ള തീരുമാനത്തിലേക്ക് കൂടി എത്തേണ്ടതുണ്ട്.